Bethsaida Homeo Clinic പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അതിനാൽ ഞങ്ങളുടെ ഹെൽത്ത് ടിപ്സുകൾ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാകാതിരിക്കും. ഞാൻ ഡോക്ടർ ബിനിയ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരുപാട് പേരെ അലട്ടുന്ന ഒരു അവസ്ഥയാണ് joint pain എന്നുള്ളത്. അതിനെപ്പറ്റിയും ഏതൊക്കെ തരത്തിലുണ്ട്, അതേപോലെ തന്നെ നമുക്ക് എങ്ങനെയൊക്കെ നമ്മുടെ ഈ വേദനകൾ ലഘൂകരിക്കാം, പ്രകൃതിദത്തമായി എന്തൊക്കെ ചെയ്താൽ നമുക്കിതിൻ്റെ വേദന ലഘൂകരിക്കാം എന്നൊക്കെ പറ്റിയാണ്. അപ്പം ആദ്യം തന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ടത് പലതരത്തിലാണ് joint pains കാണുന്നത്. arthritis ആണ് ഇതിൻ്റെ കോമൺ ആയിട്ടുള്ളൊരു പേര്. ഇതിൽ തന്നെ osteoarthritis ഞാൻ ചെറുതായിട്ട് പറഞ്ഞു തരാം. ഉള്ളവർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവും, ഇല്ലാത്തവർക്കും വരാനിരിക്കുന്നവർക്കും ഒക്കെ ഇതിൻ്റെ ഐഡിയ, അതായത് എങ്ങനത്തെ തരത്തിലുള്ള വേദനകളാണ് നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ പോകുന്നത് എന്ന് മനസ്സിലായാൽ തുടക്കത്തിൽ തന്നെ നിങ്ങൾക്കത് ഡോക്ടറെ കാണിച്ച് ഒരു പരിധി വരെ പ്രശ്നങ്ങളിൽ നിന്നും ഒഴിവായി നിൽക്കാം. അതുകൊണ്ടാണ് ഇതിൻ്റെ ഏറ്റവും മെയിൻ സിംറ്റംസ് പറഞ്ഞു തരുന്നത്. ആദ്യം തന്നെ osteoarthritis ആണെങ്കിൽ നമുക്കറിയാൻ പറ്റും, ഇതിൽ കാർട്ടിലേജിനാണ്, അതായത് നമ്മുടെ സന്ധികൾക്കിടയിലുള്ള, അതായത് ജോയിന്റിന്റെ ഇടയിലുള്ള കാർട്ടിലേജ് വെയർ ആൻഡ് ടയർ കൊണ്ട് നശിച്ചു പോകുന്ന ഒരവസ്ഥയാണ്. അതായത് തേയ്മാനം തന്നെ, തേഞ്ഞ് പോകുന്നു. ഇപ്പൊ നമുക്ക് ടയർ ആണെങ്കിലും ഒക്കെ തേഞ്ഞു പോകുമല്ലോ, അതുപോലെ നമ്മുടെ ജോയിന്റിന്റെ ഇടയിലുള്ള കാർട്ടിലേജ് നശിച്ചു പോകുന്നു. ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇൻഫ്ലമേഷൻ, വേദന, അതിനോട് ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇതാണ് osteoarthritis എന്നുള്ളത്. ഇത് മെയിൻ ആയിട്ട് നമ്മുടെ വലിയ ജോയിന്റുകളാണ്. ഒരുപാട് ആൾക്കാർ വരുന്നത് മുട്ടുവേദന, അങ്ങനത്തെ മെയിൻ ജോയിന്റ്സിനെയാണ് ഇത് എഫക്ട് ചെയ്യുന്നത്. ഇനി ഇതുപോലെ തന്നെ മറ്റൊരവസ്ഥയാണ് rheumatoid arthritis. ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറും കൂടിയാണ്. അപ്പം നമുക്ക് ഇതിന്റെ ടാർഗറ്റ് ചെയ്തിരിക്കുന്ന ജോയിന്റ് എന്ന് പറഞ്ഞാൽ ഫിംഗർ ജോയിന്റ്സ്, നമ്മുടെ ചെറിയ ചെറിയ ജോയിന്റ്സ് ആണ് റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസിൽ ആദ്യം വേദന തുടങ്ങുന്നത്. അതേപോലെ തന്നെ ഇതിൽ നമുക്ക് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം, അതായത് നമ്മുടെ പ്രതിരോധ ശക്തി തന്നെ നമ്മുടെ ജോയിന്റ്സിനെ നശിപ്പിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇതും വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്, അതേപോലെ തന്നെ വളരെ വേദനാജനകവുമാണ്. അപ്പൊ ഈ ഒരു രണ്ട് കാര്യങ്ങളാണ് കോമൺ ആയിട്ട് നമുക്ക് കിട്ടുന്നത്. ഇനി ഇത് പോരാതെ നമുക്ക് ഓസ്റ്റിയോപോറോസിസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ട്. ഇതിൽ നമ്മുടെ ബോൺസ് ആണ്, ജോയിന്റിനെ അല്ല അത് പ്രധാനമായി എഫക്ട് ചെയ്യുന്നത്, പക്ഷെ ബോൺസ് ബ്രിട്ടിലാകുന്നു എന്നുള്ളതാണ്. ബ്രിട്ടിലാകുന്നു എന്ന് പറഞ്ഞാൽ ശരിക്കുള്ള ഒരു കാൽഷ്യം അബ്സോർപ്ഷൻ അവിടെ നടക്കുന്നില്ല. അതിന്റെ ഭാഗമായിട്ട് തന്നെ ബോൺസ് ഒക്കെ ബ്രിട്ടിലാകുന്നു, പെട്ടെന്ന് പൊട്ടാനിടയാകുന്നു. ഇനി എങ്ങാനും നമ്മുടെ ഒരു ജോയിന്റ് പൊട്ടി എന്ന് വിചാരിക്കുക, അപ്പം നമ്മുടെ ഒരു എന്താ പറയുന്ന എൽബോ ജോയിന്റോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗം പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് കൂടിച്ചേരാൻ അതിന് കഴിയുന്നില്ല. അങ്ങനെ ആ ഒരു ഭാഗം നമുക്ക് ശരിക്കും പറഞ്ഞാൽ യൂസ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലോട്ട് പോകുന്നു. അപ്പോൾ ഓസ്റ്റിയോപോറോസിസും വളരെയധികം ശ്രദ്ധിക്കണം. നമ്മുടെ ബോൺസിന്റെ കരുത്ത് കുറയുന്നു, കാൽഷ്യം കുറയുന്നു, എന്നൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രശ്നങ്ങൾ. അപ്പൊ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ജോയിൻസിലാണ് ഇത് പ്രശ്നം വരുത്തുന്നത് എങ്കിൽ, അല്ലെങ്കിൽ ഒരു നമ്മൾ സാധാരണ ഒരു പ്ലാസ്റ്ററൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ജോയിന്റിന്റെ ഒരു പ്രശ്നം മാറ്റിയെടുക്കാം അല്ലെ. ഇപ്പൊ പൊട്ടിക്കഴിഞ്ഞാലും അത് പ്ലാസ്റ്റർ ഇട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈ പഴയ പോലെ ആവുന്നു. പക്ഷെ ഈ ഒരു കണ്ടീഷനിൽ ഓസ്റ്റിയോപോറോസിസ് എന്ന് പറഞ്ഞ കണ്ടീഷനിൽ നമ്മുടെ എല്ല് പെട്ടെന്ന് പൊട്ടാനും പൊട്ടിയത് പിന്നെ തിരിച്ച് റീഗെയിൻ ചെയ്യാതെ അതുപോലെ തന്നെ ആവാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. ഇനിയുള്ളത് വളരെ റെയർ ആയിട്ടുള്ളതാണ് സോറിയാറ്റിക് arthritis. അത് നമ്മുടെ സ്കിൻ കംപ്ലൈന്റ് ആണ്. സ്കിൻ നമുക്ക് എല്ലാവർക്കും അറിയാം, സോറിയാസിസ് എന്ന് പറഞ്ഞ ഒരു സ്കിൻ കംപ്ലൈന്റ് ആണ്. പക്ഷെ അതും ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണ്. അപ്പൊ ഈ സോറിയാസിസ് എന്ന് പറയുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറിന്റെ കൂടെ വരുന്ന ഒരു ഇൻഫ്ലമേഷൻ ആണ്. അത് നമ്മുടെ ജോയിൻസിനെ എഫക്ട് ചെയ്യും. എല്ലാ തരത്തിലുള്ള ജോയിൻസിനെയും ഇത് എഫക്ട് ചെയ്യാം. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ വരുന്നതുകൊണ്ട് തന്നെ ഇതും ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആയതുകൊണ്ട് തന്നെ നല്ലപോലെ വേദന ഇതിനും ഉണ്ടാവും. ഒപ്പം സ്കിൻ കംപ്ലൈന്റും വളരെ ശക്തിയായിട്ട് കാണിക്കുന്നതാണ്. അപ്പൊ ഈ തരത്തിലുള്ളൊക്കെയാണ് നമ്മുടെ സാധാരണ രീതിയിൽ കോമൺ ആയിട്ട് നമുക്ക് കൂടുതൽ വരുന്ന കണ്ടീഷൻസ്. ഇതിൻ്റെ എല്ലാം കൂടെ നമുക്ക് ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞാൽ നീർവീക്കം, വേദന, അസ്വസ്ഥതകൾ, നടക്കാൻ പറ്റാതെ വരിക, അതായത് മൂവ്മെന്റ് കുറയുന്നു, പിന്നെ സ്റ്റിഫ്നെസ്, ഭയങ്കര ഒരു പിടുത്തം, നമുക്ക് എന്താ പറയുന്നത്, നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സ്റ്റക്കായി നിൽക്കുന്ന അവസ്ഥ, വേദന, കിടക്കാൻ പറ്റുന്നില്ല, നീക്കുമ്പോൾ വേദന, ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. അപ്പൊ നമുക്ക് ഇതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇനിഷ്യലി മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പ്രധാന വിഷയം. എന്താണ് നമ്മുടെ മുട്ടുവേദനയ്ക്ക് കാരണം എന്നുള്ളത് മനസ്സിലാക്കുക. ഡയഗ്നോസിസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം മുട്ടുവേദനയാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ചെറിയ ജോയിൻസ് ആണെങ്കിലും ഇല്ല വേറെ എന്ത് കാര്യമാണെങ്കിലും തന്നെ ഈവൻ റുമാറ്റിസം ആവാം, അതും ഒരു അബദ്ധമാണ്. കാരണം ചിലപ്പോൾ അത് മസിലിനെ പറ്റിയിരിക്കുന്ന ഒരു പ്രശ്നമായിരിക്കാം. റുമാറ്റിസം എന്ന് പറഞ്ഞാൽ നമ്മുടെ മസിൽസിനെയാണ് അത് കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത്. പക്ഷെ നീർവീക്കം നമ്മുടെ ജോയിന്റിൽ വന്നിട്ടുണ്ടെങ്കിലും ഇതേപോലെ തന്നെ വേദന ഉണ്ടാവാം. അപ്പൊ നമ്മൾ ഓർക്കരുത് ഇത് ചിലപ്പോൾ തേയ്മാനാണെന്ന് വിചാരിച്ച് മരുന്ന് തന്നാൽ ശരിയാവത്തില്ല. റുമാറ്റിസം എന്ന് പറയുമ്പോൾ നീർക്കെട്ടാണ്. നമ്മുടെ എല്ലാ ജോയിന്റ്സിലും നീർക്കെട്ടും വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ ഏതാണെന്ന് മനസ്സിലാക്കിയാണ് നമ്മൾ ചികിത്സ കൊടുക്കുന്നത്. ഇനിയിപ്പം ചെയ്യേണ്ടത് ഇനി നമുക്ക് വരാതെ എങ്ങനെ സൂക്ഷിക്കാം എന്നാണ്. കുറച്ച് കാര്യങ്ങൾ, ഒരു 7-8 കാര്യങ്ങൾ ഞാൻ പ്രധാനമായും പറഞ്ഞു തരും. അത് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് രക്ഷപ്പെടാം. അതിൽ ഏറ്റവും ആദ്യം എന്നുള്ളത് നമ്മുടെ കാലിൻ്റെ മൂവ്മെന്റ്സ് ആണ്. പ്രത്യേകിച്ചും എക്സർസൈസ് എന്ന് തന്നെ പറയാം. നമ്മുടെ കാലിൻ്റെ മസിൽസ് കുറച്ചും കൂടി ശക്തിപ്പെടുത്തുകയാണ് വേണ്ടത്. നല്ല രീതിയിൽ എക്സർസൈസ് ചെയ്യണം. കാലിൻ്റെ മൂവ്മെന്റ്സ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ ഇപ്പൊ നമ്മൾ ചോദിക്കും, കാലിൻ്റെ മൂവ്മെന്റ്സ് കൊടുക്കുമ്പോൾ ജോയിന്റിന് കൂടുതൽ പ്രശ്നം വരികയല്ലേ ചെയ്യാന്നൊരു സംശയം എല്ലാ പേഷ്യൻസും ചോദിക്കുന്നതാണ്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മസിൽസ്, അതായത് ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രശ്നം 45ഓ 50ഓ വയസ്സിലാണ് വരുന്നതെങ്കിൽ നമുക്ക് അതിൻ്റെ മുന്നേ തന്നെ നമ്മൾ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ ഈ മസിൽസ് നമ്മുടെ ജോയിന്റിന്റെ പകുതി പണി ചെയ്യും. ജോയിന്റ് മൂവ് ചെയ്യണം, കാല് നടക്കണമെങ്കിൽ നമുക്ക് ജോയിന്റ് മൂവ് ചെയ്യണ്ടേ? നമ്മുടെ നീസും അതേപോലെ തന്നെ ഹിപ്പും എല്ലാം അനങ്ങിയാലേ നമുക്ക് നടക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഇതിന്റെ പകുതി നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ട് എല്ലാ ദിവസവും കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ മസിൽസ് നമ്മുടെ ജോയിന്റിന്റെ പകുതി വർക്ക് ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ നമുക്ക് ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഒരു റേറ്റിൽ, അതായത് നമ്മൾ പുറത്ത് നടക്കുവാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് സ്പീഡിൽ പോയാൽ മതി. ഒത്തിരി സ്പീഡിൽ നമ്മൾ പോകേണ്ട ആവശ്യമില്ല. ഒത്തിരി സ്പീഡിൽ പോകുമ്പോൾ നമ്മുടെ ജോയിൻസിന് തന്നെയാണ് അതിൻ്റെ പ്രഷർ വരുന്നത്. പിന്നെ ഇനിയിപ്പം നമ്മൾ ജോയിന്റ് വേദന തുടങ്ങിയ ഒരു ആളാണെങ്കിൽ നിർബന്ധമായും നിങ്ങൾ നടക്കുന്നതിനേക്കാട്ടിലും നല്ലത് ഇരുന്നിട്ടോ കിടന്നിട്ടോ ഉള്ള പലതരത്തിലുള്ള ജെന്റിൽ എക്സർസൈസസ്, നമ്മുടെ മുട്ടിനെ ബുദ്ധിമുട്ടിക്കാത്ത തരത്തിലുള്ള. കാരണം ജോയിന്റ് വേദന തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, നമ്മുടെ കാർട്ടിലേജ് പകുതിയോളം പോയി അല്ലെങ്കിൽ മുക്കാലോളം പോയി നിൽക്കുന്ന ഒരു കേസിൽ നമ്മൾ നടക്കുമ്പം ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോഴും ഒരു കാലിലാണ് നമ്മുടെ ഈ മുഴുവൻ ബോഡിയുടെ വെയിറ്റും വരുന്നത്. അപ്പൊ ആ ഒരു മുട്ടിന് പ്രശ്നമുണ്ടാകും. പിന്നെ അടുത്ത സ്റ്റെപ്പ് വെക്കുമ്പോൾ ഈ ഒരു ലെഫ്റ്റ് ലെഗിന്റെ ഇത് വെക്കുമ്പം ആ ബോഡി മൊത്തം നമ്മുടെ ബോഡിയുടെ വെയിറ്റും ആ ലെഫ്റ്റ് ലെഗിലാണ് കൂടുതൽ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും ഇരുന്നിട്ട് എക്സർസൈസ് ചെയ്യുക, കിടന്നിട്ട് എക്സർസൈസ് ചെയ്യുക, എന്നാലും നമ്മുടെ കാലിന്റെ മൂവ്മെന്റ്സ് കൂടുതൽ വരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നമുക്ക് സ്വിം ചെയ്യാം. സ്വിം ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി നമ്മുടെ ആ വെള്ളത്തിന്റെ ആ ഒരു ഇത് സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ബോഡിയുടെ വെയിറ്റ് അവിടെ നീങ്ങുന്നു. അപ്പൊ ഈ ബോഡിയുടെ വെയിറ്റ് മുഴുവനായിട്ട് കാലിൽ വരാത്ത പോലത്തെ എക്സർസൈസ് ആണ് നമുക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള എക്സർസൈസസും വന്നു കഴിഞ്ഞാൽ വളരെ ജെന്റിലായിട്ടുള്ള മൂവ്മെന്റ്സ് ആണ് നമ്മൾ പിന്നീട് പ്രതീക്ഷിക്കുന്നത്. ആദ്യകാലങ്ങളിൽ നമുക്കിത് വരും എന്ന് ഹെറിഡിറ്ററി ടെൻഡൻസി ഉള്ളവർക്ക്, നല്ലൊരു ഹെറിഡിറ്ററി ടെൻഡൻസി ഉള്ള കേസാണ് എല്ലാ തരത്തിലുള്ള ആർത്രൈറ്റിസും. അപ്പൊ അങ്ങനെയുള്ളവരാണെങ്കിൽ നമുക്ക് നമ്മുടെ മസിൽസിനെ സ്ട്രോങ് ആക്കിയിട്ട് നമ്മുടെ ജോയിന്റിന്റെ വർക്ക്, ജോയിന്റ് ചെയ്യുന്ന വർക്കിന്റെ കുറച്ച് വർക്ക് ഇത് സപ്പോർട്ട് ചെയ്യിപ്പിക്കുകയാണ് വേണ്ടത്. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ജെന്റിലായിട്ടുള്ള എല്ലാ തരത്തിലുള്ള മൂവ്മെന്റ്സും ശ്രമിക്കാം, പക്ഷെ വേദനിപ്പിക്കാതെ ചെയ്യുക. ഇതാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ വെയിറ്റ് മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ബോഡിയുടെ വെയിറ്റ് നമ്മുടെ കാലിന് താങ്ങാൻ പറ്റിയില്ലെങ്കിൽ അപ്പം തന്നെ നമ്മുടെ തേയ്മാനം തുടങ്ങും. അപ്പൊ അതുകൊണ്ട് തന്നെ ബോഡി മാസ് ഇൻഡെക്സ് കീപ്പ് ചെയ്യുക. എപ്പോഴും നമ്മുടെ ഹൈറ്റിന്റെ ഞാൻ പലതിലും പറഞ്ഞിട്ടുണ്ട്, പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഹൈറ്റ് സെന്റിമീറ്ററിൽ അളർന്നു കഴിഞ്ഞാൽ ആ സെന്റിമീറ്ററിലുള്ള അളവിൽ നിന്ന് 100 മൈനസ് ചെയ്താൽ കിട്ടുന്നതാണ് നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഒരു റഫ് കണക്കാണ് ഞാൻ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു വെയിറ്റ് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് തന്നെ നമുക്ക് കൊണ്ടുപോയാൽ മതിയാവും, ആ ഒരു റേറ്റിൽ കൊണ്ടുപോയാൽ മതിയാവും. അതിൽ താഴെ പോയാൽ വലിയ കുഴപ്പമില്ല, മുകളിൽ പോവുകയാണെങ്കിൽ നമ്മുടെ മുട്ടിനും അതേപോലെ ഹിപ്പിനും ഏത് ഭാഗത്തിനാണെങ്കിലും അത് മാനേജ് ചെയ്യാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അത് ശ്രദ്ധിക്കാം. ഇനി അതാണ് ബോഡി മാസ് ഇൻഡെക്സ്, അതായത് വെയിറ്റിന്റെ മാനേജ്മെന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഭക്ഷണത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് കാൽഷ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ നല്ലപോലെ കഴിക്കുക, ബോൺസ് ബ്രിട്ടിലാണെങ്കിൽ. അതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്നത് ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് കഴിക്കാം. അത് നമുക്ക് ശരിക്കും നമ്മുടെ സ്റ്റിഫ്നെസ് കുറയ്ക്കാനും നമ്മുടെ ജോയിന്റിന്റെ സ്റ്റിഫ്നെസ് കുറയ്ക്കാനും മൂവ്മെന്റ് കൂട്ടാനും ഒമേഗ 3 ഫാറ്റി ആസിഡ്സിന് കഴിവുണ്ട്. പിന്നെ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുക. അത് 30-ലും താഴെയാണെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഡിയുടെ സാക്കറ്റ്സ് കിട്ടും, അത് കഴിക്കുക. അതിൻ്റെ കൂടെ കാൽഷ്യം കൂടി വേണം നമ്മുടെ വൈറ്റമിൻ ഡിയുടെ അബ്സോർപ്ഷൻ. അപ്പൊ അതുകൊണ്ട് കാൽഷ്യവും കഴിക്കാൻ ശ്രമിക്കുക. അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യുക. അപ്പോൾ vitamin D, omega 3 fatty acid വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനിയുള്ളത് നമുക്ക് നമ്മുടെ ബോഡിയിൽ മൊത്തമായിട്ട് വേദന അല്ലെങ്കിൽ റുമാറ്റിസം കൂടി ചേർന്ന ആർത്രൈറ്റിസുകൾ, പലതരത്തിലുള്ള വേദനകളുണ്ട്. ചില കേസസിൽ ഹിസ്റ്റീരിക് പെയിൻ എന്ന് പറയും, അതായത് നമുക്ക് വേദന സഹിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇങ്ങനത്തെയൊക്കെ കേസുകൾ ആണ് നിങ്ങൾക്കുള്ളതെങ്കിൽ, അങ്ങനെ ഒരു ഭയങ്കര വേദനയാണ്, അതായത് നമുക്ക് താങ്ങാൻ പറ്റാത്തതൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, യോഗ, മെഡിറ്റേഷൻ, ഇതൊക്കെ നമ്മുടെ ഇൻഫ്ലമേഷൻ, നമ്മുടെ ബോഡിയിലെ ഇൻഫ്ലമേഷൻ നല്ല രീതിയിൽ കുറയ്ക്കുന്നതാണ് യോഗയും മെഡിറ്റേഷനും. അതേപോലെ തന്നെ അരോമ തെറാപ്പി, നമുക്ക് യൂക്കാലിപ്റ്റസ് ഓയിലോ അല്ലെങ്കിൽ ലാവൻഡർ ഓയിലോ ഒക്കെ വെച്ചിട്ട് നമ്മുടെ ബോഡിയിൽ അരോമ തെറാപ്പി ചെയ്യാം. ഇതൊക്കെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് റിലാക്സ് ചെയ്യിപ്പിക്കുന്നു. അതേപോലെ തന്നെ കോർട്ടിസോളിന്റെ അളവ് കുറയ്ക്കുന്നു, ഇൻഫ്ലമേഷനും വേദനയും കുറയ്ക്കുന്നു. ഇനി നമുക്ക് എന്തെങ്കിലും ഭക്ഷണത്തിൽ ചേർക്കണമെങ്കിൽ ഇഞ്ചി, മഞ്ഞൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ചായ ഇട്ട് കുടിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിൽ ചേർക്കുകയോ ചെയ്യുമ്പോൾ ഇൻഫ്ലമേഷന്റെ അളവ്, ശരീരത്തിലെ ഇൻഫ്ലമേഷന്റെ അളവ്, അതായത് സ്വെല്ലിങ്, നീർക്കെട്ട്, ഇതൊക്കെ അളവ് നല്ലപോലെ കുറയുന്നു. അപ്പൊ അതും നമുക്ക് നമ്മുടെ ബോഡി റിലാക്സ് ചെയ്യിപ്പിക്കാൻ നല്ലതാണ്. ഇനിയുള്ളത് എന്താണെന്ന് വെച്ചാൽ ഐസ് പാക്കും, അതേപോലെ ഐസ് പാക്ക് എന്ന് പറഞ്ഞാൽ കോൾഡും ഹീറ്റും രണ്ടും. ഹീറ്റ് നമ്മൾ കൊടുക്കുന്ന സമയത്ത്, വേദനയുള്ള ഭാഗങ്ങളിൽ കൊടുക്കുന്ന സമയത്ത് മസിൽസ് റിലാക്സ് ചെയ്യാനും അതേപോലെ തന്നെ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ ആ ഭാഗത്തേക്ക് കൂടാനുമാണ് സഹായിക്കുന്നത്. എന്നാൽ കോൾഡ് പാക്ക് വെക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ ആ ഭാഗം വേദന തരിപ്പിക്കുന്നതിനും അതേപോലെ സ്വെല്ലിങ്, അതായത് ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതിനും കോൾഡ് പാക്കും നല്ലതാണ്. ഇത് മാറി മാറി കൊടുക്കുന്നത് arthritis കേസസിൽ നമുക്ക് വളരെ നല്ലൊരു റിസൾട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ നേരത്തെ ഞാൻ പറഞ്ഞ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്ന യൂക്കാലിപ്റ്റസ് ഓയിൽ അല്ലെങ്കിൽ പലതരത്തിലുള്ള ഓയിൽസ് നമ്മൾ കാലിൽ തേച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ ക്ലിങ് ഫിലിമില്ലേ, നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്, ക്ലിങ് ഫിലിം ഇട്ട് കെട്ടി ഇങ്ങനെ ഒന്ന് കവർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ആ ഓയിൽസൊക്കെ നമ്മുടെ കാലിൽ തന്നെ നിൽക്കുകയും അത് നമ്മുടെ ശരീരത്തിലോട്ട് നല്ലപോലെ വലിച്ചെടുത്ത് ആ ഭാഗത്ത് നല്ലൊരു റിലാക്സേഷൻ കൊണ്ടുവരാനും സാധിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ നമുക്ക് ഇനിഷ്യൽ സ്റ്റേജസിൽ, തുടക്കത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ ഈ ഒരു മുട്ടുവേദന അല്ലെങ്കിൽ മുട്ട് മാത്രമല്ല ഏത് ഭാഗത്തെ വേദനയാണെങ്കിലും ചെയ്യാവുന്നതാണ്. പക്ഷെ ഓരോ പേഷ്യന്റും ഓരോ തരത്തിലാണ്. ഇപ്പൊ 10 പേര് എൻ്റെ അടുത്ത് വരുവാണെങ്കിലും 10 പേർക്കും 10 മെഡിസിനാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ കാരണം ഓരോരുത്തർക്കും പ്രകൃതമനുസരിച്ചുള്ള ഗുളികകളും ഇതിനോട് കൂടെ തന്നെ ചെയ്യേണ്ടതാണ്. അപ്പം പ്രകൃതമനുസരിച്ചുള്ള ഗുളികകൾ കൊടുക്കുമ്പോൾ ഇത് നമുക്ക് ഒരു നല്ല രീതിയിലുള്ള ഒരു റിലീഫ്, അതിൻ്റെ കൂടെ നമുക്ക് വേദനയ്ക്കുമൊക്കെ ചെയ്യാമെങ്കിലും പ്രകൃതമനുസരിച്ചുള്ള ഗുളികകളും കൂടി ഈ ഒരു arthritis കേസസിലാണെങ്കിലും അതേപോലെ റുമാറ്റോയിഡ് ആർത്രൈറ്റിസിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും കോൺസ്റ്റിറ്റ്യൂഷണൽ ടൈപ്പ് ഓഫ് മെഡിസിൻസ് ആണ് നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. അതും ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഓരോരുത്തരും ഓരോ തരത്തിലുള്ളവരാണ്. അപ്പം നമ്മുടെ മരുന്നുകളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റും കൂടിയാണ് നമ്മൾ ഈ ഒരു ടൈപ്പ് ഓഫ് കേസസിനെ കൊടുക്കുന്നത്. അപ്പം ഇതും നമുക്കിതിൻ്റെ കൂടെ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും നമ്മുടെ മരുന്നുകൾ മാത്രം ഇതിനെ സപ്പോർട്ട് ചെയ്യും എന്ന് വിചാരിക്കരുത്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ആകെ ചെയ്യാവുന്നത് നീ റീപ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ ഹിപ്പ് റീപ്ലേസ്മെൻറ്റ്, ഇതാണ് പിന്നെ അവസാനത്തെ നമ്മുടെ ഒരു ഇത് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിലോട്ട് പോകാതെ നമുക്ക് ഇനിഷ്യൽ സ്റ്റേജസിൽ തന്നെ ഇതിനെപ്പറ്റി മനസ്സിലാക്കാനും ഈ കാര്യങ്ങളും നമ്മുടെ പ്രകൃതിദത്തമായ ഈ ഒരു അവസ്ഥ എല്ലാ പ്രശ്നങ്ങളും ചെയ്തിട്ട് ഇതെല്ലാം കൂടി ചെയ്തിട്ട് അതിൻ്റെ കൂടെ നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റും കൂടി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഹിപ്പ് റീപ്ലേസ്മെൻറ്റോ അല്ലെങ്കിൽ നീ റീപ്ലേസ്മെൻറ്റോ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. ഇങ്ങനെയുള്ള ഹെൽത്ത് ടിപ്പുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടിപ്പിനായി കാത്തിരിക്കുക. Thank you.